Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അസറിൻ്റെ കുറച്ച് ഡ്രസ്സുകളുടെ ഒരു കളക്ഷനാണ്. അത് ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ മൂന്നെണ്ണത്തിന് തുടങ്ങാം അല്ലേ? അപ്പോൾ ആദ്യം ഇതെടുക്കണ്ടേ, കാണിച്ചു കൊടുക്കണ്ടേ?
ഇത്
ഇത് കാണിച്ചു. അപ്പോൾ ആദ്യമുള്ളൊരു dress ഈ ഒരു ഡ്രസ്സാണ്, ഈയും ഈ ഒരു ഡ്രസ്സാണ്.
ഞാൻ സെലക്ട് ചെയ്തത്
പിന്നെ
ഷെഡി
പിന്നെയുള്ള dress അല്ല, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ.
ഇവിടെയോ
പിന്നെയുള്ള dress ഈ ഒരു ഡ്രസ്സാണ്.
എന്തെടുക്കോ?
പിന്നെ ഈ ഒരു ഇത് നേരെ വെക്കടാ, കുട്ടീൻ്റെ ഡ്രസ്സല്ലേ.
കുട്ടീൻ്റെ dress ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ടോ ഗൈസ്.
ആ ഓന് സെലക്ട് ചെയ്ത് കേട്ടോ ഡ്രസ്സ്.
ഞാനും
പിന്നെ നമുക്ക് ഈ dress ഇവിടെ ഒരു നല്ല കംഫി ആയിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇതെനിക്ക് ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ സാധനം ഉണ്ട് കേട്ടോ.
നമ്മുടെ തലമ വെക്കാനുള്ള തോന്നുന്നു.
ആ ആ തലമ ആ ശരിക്കും തല വെക്കണ.
പിന്നെ ഡ്രസ്സും ഇതും. പിന്നെ പിന്നെ ഈ ഒരു നല്ല സ്റ്റാർസൊക്കെ ഉള്ള ഒരു യൂണിക്കോണിൻ്റെ ഇതും.
ആ പിന്നെ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇതിൽ നമ്മൾ ആദ്യം ഈ ഒരു നല്ല കംഫി ആയിട്ടുള്ളതാണ്, നല്ല ഒരു ഇതാണ്.
ഇതുണ്ട്
സൗദി അറേബ്യയിലേക്കൊക്കെ പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കണം. പിന്നെ ഈ ഒരു ഇതും. പിന്നെ ഇതെന്താ പുതപ്പ്, എന്താ പുതപ്പ്, നല്ല കംഫി പുതപ്പാണ്.
പുതപ്പ്.
നമുക്ക് അടുത്തത് നോക്കാം. ഇത് സിബ്
ജിബ് ഇവിടെ
അവിടെ കൂടെ അല്ലല്ലോ.
തുറക്കാം. അള്ളത് വെറുതെ dress മാത്രം ഇത് തുറക്കാം.
നിക്ക് നിക്ക്, ഇത് കണ്ടു.
ആ അത് കാണിച്ചു.
ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡ്രസ്സും പിന്നെ നല്ല ഈ ഒരു ഷൂസും. കുറച്ചുകൂടി വലുതാവുമ്പോഴതാണ് കേട്ടോ.
പക്ഷെ എനിക്കിത് ഇത് ഇതാ ഇഷ്ടം.
ആ ഈ ഒരു തല തലമ വെക്കുന്നത് അതൊക്കെ ഇതൊക്കെ തുറക്കാം. പിന്നെ നമ്മൾ ഈ കുറച്ച് ഡ്രസ്സസാണ് ഈ ഒരു ഇതും. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളത് ഈ ഒരു ഒരു dress കേട്ടോ, നമ്മളെ ഇതേപോലത്തെ ഡ്രസ്സാണ്. പിന്നെ നമ്മളെ ഈ ഒരു dress, ഈ ഒരു ഡ്രസ്സും അതിൻ്റെ കൂടെ ഇതും. പിന്നെ നമ്മൾ ഇതിന് ഇത് നല്ല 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 സോഫ്റ്റ് ആയിട്ടുള്ള കുറേ ഡ്രസ്സസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ അതിലേക്ക് കുറേ എഴുത്തൊക്കെ ഉണ്ട്, അതൊക്കെ എന്താണെന്ന് വായിക്കാനും എനിക്കറിയില്ല.
നല്ല സൂപ്പർ.
ആ
എനിക്കിത് പക്ഷെ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
പിന്നെ നമ്മൾ ഇത് ഒരു ആ ഇതേപോലത്തെ ഒരു ഒരു ആ അടക്കണ്ട, ഇതേപോലത്തെ ഒരു ഫ്രോക്കും ഫ്രോക്കും പിന്നെ ഈ ഒരു ഈ ഒരു നല്ല ഫ്രോക്ക്.
ചെരുപ്പുണ്ട്, മാലുണ്ട്.
ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തൊരു ബാഗ്, ഒരു ബാഗും ഒരു ഫ്രോക്കും ബാഗൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഉള്ളത് അവളുടെ കുറച്ച് ഇങ്ങനെ സ്പൂൺ, പിന്നെ എന്താ വൈപ്സ്, പിന്നെ കുറച്ച് ഇങ്ങനെ ഇതും, പിന്നെ എന്തോ ഒരു സോ ഒരു I love daddy എന്ന് പറഞ്ഞ dress ഞാൻ ഇപ്പം കാണിച്ചു തരാം.
ഇതിനെന്താ? ഇത് വേണ്ട, ഇത് വേണ്ട. സോക്സ്
ഇതും
പാലെടുക്ക.
ഒരു സോക്സ്, അതിൻ്റെ മറ്റേ ജോഡി അങ്ങോട്ട് എടുത്തു. പിന്നെ അതാ വന്നു dress. അത് നല്ല അടിപൊളി ഡ്രസ്സാണ്. ഇതിൻ്റെ ഒരു നമ്മൾ I love ഡാഡി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് താഴത്താണ്, അതിൻ്റെ കോപ്പിയാണിത്.
സൂപ്പർ. എന്റെ വലിപ്പമുണ്ട്.
പിന്നെ ഇത് വേറൊരു സെറ്റിൻ്റെ സോക്സ് ആണ് കേട്ടോ. അത് അറിയാതെ ഇങ്ങോട്ട് വന്നതാണ്. ഏതാ ഞാൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നുള്ളത് ഏറ്റവും ഇഷ്ടം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാ കണ്ടോ കണ്ടോ, നല്ല ഇഷ്ടപ്പെട്ടു ഇത്.
എനിക്കിത്
പിന്നെ ഈ ഒരു ഇത് ഇത് തുറന്നിട്ടില്ല, അപ്പൊ തുറക്കണ്ട.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഭയങ്കര.
കണ്ടോ, ഇതിൻ്റെ ബോവൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതേപോലത്തെ ഒരു ഈ ഒരു ഇങ്ങനെ ഒരു എന്തൊരു ഇതൊക്കെ ഉണ്ടായിട്ട് ഇതും ഇതൊക്കെ ഇതിൻ്റെ തന്നെ വെച്ചാ തുറക്കണ്ടത്, പടക്കണ്ടേ, അണക്കാതെ അടക്കാതെ
അപ്പൊ അതിന്റെ സാധനങ്ങളോ
കുറച്ച് പുറത്തേക്ക് വെച്ചാ പോരെ. അത് കുറച്ച് ചെയ്തടാ
എങ്ങനെ അടക്ക?
കണ്ടു കണക്ക് ഇങ്ങനെ ഇതാ. ആ ഞാൻ സോക്സിൻ്റെ ജോഡി കേട്ടോ, ജോ സോക്സിൻ്റെ ജോഡി. സോക്സ് എല്ലാം കയ്യിൻ്റെ കൂടെ ഉറയണം തോന്നുന്നു. പിന്നെ ഈ ഒരു dress, ഓ ടീഷർട്ടാണ്, ടീഷർട്ടും ഈ ഒരു ഈ ഒരു സ്കേർട്ടും ഈ ഒരു ഷർട്ടും.
ഈ നമ്മള് ആ മറ്റേ വരുന്ന സാധനം
ഇത് ഇത് മറ്റേ ഇതിൻ്റെ കളർ വേറൊരു കളറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതാ കണ്ടോ, നല്ലൊരു ഇതും ഇതിൻ്റെ പാൻറ് ഇതും ഇതിൻ്റെത് ഇതും ചുരുളി കൊച്ചോ നല്ല സൂപ്പറാ, നല്ല സൂപ്പറാ.
നല്ല സൂപ്പർ.
ആ പിന്നെ നമ്മൾ ഒരു ഒക്കെ എത്ര കുറേ ഉണ്ട് കേട്ടോ. നല്ലൊരു പാൻറ്റുണ്ട്, കുറേ എനിക്കറിയാത്ത ഡ്രസ്സസ് ഉണ്ട്. ആ അതാ ഇത് ഇത് ഞങ്ങൾ ആ കണ്ടോ, ഇത് നമ്മളെ ഇതും കൂടെ.
ഓ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഒരു ഒരു ഇതേപോലത്തെ ഒരു പാൻറ്റും. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ റാപ്പ് ചെയ്യാനൊക്കെ യൂസ്, പക്ഷേ ഇതിങ്ങനെ സിബി സിബ് തുറന്നിട്ട് റാപ്പ് റീപ്പ് ചെയ്യാനുള്ളതാണ്.
സൂപ്പറാ.
റീപ്പ് ചെയ്യല്ല, റാപ്പ് ചെയ്യാനുള്ളത്, സോറി.
പിന്നെ ദുഹാൻ സാധനം കാണിച്ചു കൊടുക്കും കേട്ടോ.
പറ്റിയ സാധനം.
ഈ ഒരു അങ്ങനല്ല അങ്ങനല്ല, കണ്ടോ, ഇതേപോലത്തെ കുറേ കിട്ടിക്കുന്നു. കുറേ അല്ല, കുറച്ചൊക്കെ കിട്ടിക്കുന്നു. ഇത് ആ നമ്മളെ തൊപ്പിയും, ആ സൈസ് തൊപ്പിയും, പിന്നെ ഇത് എന്തോ ഒരു ഡ്രസ്സാ,
ഒരു പഞ്ഞി പോലത്തെ സാധനം.
ഒരു പഞ്ഞും നമ്മളെ പാലും. ഓക്കെ,
അപ്പോൾ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി ഞെക്കുക.
ചെയ്യാ, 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 പിന്നെ ചെയ്യാ, പിന്നെ മറ്റ് പിന്നെ മറ്റ് പേര്
പിന്നെ എന്താ കമന്റ് ആ പിന്നെ എന്താ നെക്ക കമന്റ് ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങൾ ഇഷ്ടപ്പെട്ട കളർ ഒന്ന് ആ കളർ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
കളേഴ്സ് ഏതാ?
ടാറ്റാ.